പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നോക്കിയേ, നമ്മുടെ അടുത്ത് നിൽക്കുന്നത് ഒരു രമണ്ടൻ താമരയാണത്. വളരെ വെറൈറ്റി ആയിട്ടുള്ള, ഞാൻ ഇപ്പൊ അത്രയും ഹൈറ്റുള്ള ഒരു താമര കണ്ടിട്ടില്ല. അത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള തണ്ടും. ഈ ഒരു വിശേഷങ്ങൾ കാണണം നമ്മുടെ വന്നിരിക്കുന്നത് കൊടുങ്ങല്ലൂര് അഞ്ചങ്ങാടിയുള്ള സൈത്തിന്റെ അടുത്ത് വന്നിരിക്കുന്നത്. സൈത്ത് ഉണ്ട്. സൈത്ത് പറയാ വെച്ചിട്ടുണ്ടെങ്കിൽ താമര കൃഷി മാത്രമല്ല കേട്ടോ, ആളൊരു ആർട്ടിസ്റ്റും സ്റ്റുഡിയോയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളാണ്. ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ആ,
ഇത് അഖിലാണ്ടുള്ള റേറ്റ് ആണ്.
അഖില, ഒരാളുടെ പേര് പോലെ ഉണ്ടല്ലേ അഖില.
ആ ആ
ഇത്ര ഹൈറ്റ് വരും അത് ഇനി ഉയരം വെച്ച് പോവോ?
ഇതിനൊക്കെ ഹൈറ്റ് വരും.
ഓ ആ ശരി.
കണ്ട ബഡൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ.
ഇത് വിരിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ ഇതിന്റെ ഉള്ളിലാണോ സീഡ് വരുന്നത്?
ആ അതിൻ്റെ ഉള്ളിൽ സീഡ് വരാം.
അപ്പോ ഇത് എങ്ങനെ ഓട്ടോമാറ്റിക് വിരിയോ അതേ വിരിക്കോ എങ്ങനെ?
ഇതിനിപ്പോ ഹൈറ്റ് കൂടുതലാണ്, വിരിച്ച് കൊടുക്കാൻ പാടായിരിക്കും.
കാരണം നമുക്ക് വളച്ചൊടിക്കാനും പറ്റില്ല, ഒടിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഈ ഒടിയില്ല.
പൊട്ടിയൊന്നുമില്ല, പക്ഷെ
ശരി, സൈത്ത് അല്ലാത്ത പ്രശ്നത്തിലായി. സൈത്ത് ക്ഷീണിച്ചിട്ടാ ആ സാധനം വിരിച്ചപ്പോ ക്ഷീണിച്ചു. ഇതൊക്കെ ആ സാധനം നിക്കണ നിക്കണ നോക്കിയേ, അത്ര ഗജ ഗംഭീരമായിട്ട് നിക്കണ നോക്കിയേ. അതിന്റെ ഫ്ലവർ എന്ത് രസാ
ലീഫ് നല്ല ഹൈറ്റ് പോവും.
അതല്ലേ.
എന്താ
ഭക്ഷണം കഴിക്കാനൊക്കെ ഇത് മതി എന്ന് തോന്നുന്നല്ലേ, പ്ലേറ്റിന് പകരമൊക്കെ.
ആ എഫെക്ഷൻ സിസ്റ്റം പേര് പഠിക്കാൻ കുറച്ച് പാടാണ് അത്.
എഫെക്ഷൻ അതല്ലേ. ആ ശരി, അത് ഇത്ര വലിപ്പം ഉണ്ടാവുള്ളൂ അല്ലേ?
അത് ഒരു മിനിയേച്ചറാണ്.
എല്ലാത്തിനും അസോളായിട്ടുണ്ട് കേട്ടോ സൈത്ത്.
ഇത് വൈറ്റ് പിയോണി.
വൈറ്റ് പിയോണി അല്ലേ? ആ ശരി,
ആ ഇത് വൈറ്റിലെ ഏറ്റവും നല്ല വെറൈറ്റിയാണ്.
അതല്ലേ.
നന്നായിട്ട് ഫ്ലവർ ചെയ്യണ റിപ്പോർട്ടിങ് ആയിട്ട് ഫസ്റ്റ് ഫ്ലവറാണ്.
ഓ അടിപൊളി. ഇതൊക്കെ ആഹാ, എന്താ രസം നോക്കിയാ അതിൻ്റെ ഉള്ളിൽ.
വെയിലിൻ്റെ കണ്ട കൈ. ആ ഇതാണ് അതിൻ്റെ സീഡ് പോഡ്.
സീഡ് പോഡ് അല്ലേ?
ആ ആ ഇതാണ് അതിൻ്റെ സീഡ്.
സീഡ് എന്ന് പറയുന്നത്
ഇതിൻ്റെ താമരയുടെ വിത്തില്ലേ, ആ അത് ആ ആ ഇതന്നെ.
ഓ അതാണോ അത്? ആ ഇത്ര വലിപ്പം ഉണ്ടാവോ?
ആ ഇത്ര വലിപ്പമുണ്ടാകും.
അത് ശരി.
ഇനി ഇത് നമ്മൾ മറ്റേ ഒര പേപ്പറിലിട്ട് ഉരച്ചിട്ട് ഈ ഭാഗമില്ലേ, ഒര പേപ്പറിൽ വെച്ച് ഉരച്ചിട്ട് ഒരു മൂന്നഞ്ച് ദിവസം ഗ്ലാസ്സിൽ വെള്ളത്തിൽ ഇട്ടേക്കുക.
ആ ആ
അപ്പോൾ ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ ഇനി ചെറിയ മുള വന്നു തുടങ്ങും.
ആ
പിന്നെ നമുക്കത് എടുത്ത് പോട്ട് ചെയ്യാം, ലീഫ് വലുതാവുന്നതനുസരിച്ച്.
അത് ശരി.
ഈ വൈറ്റ് പിയോണിൻ്റെ കറക്റ്റായിട്ടുള്ള ഐഡിയയിലുള്ള കിട്ടില്ല നമുക്ക്.
ആ
ട്യൂബർ ഇട്ടിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഐഡിയ കിട്ടും.
ആ
ഈ സീഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നല്ല വെറൈറ്റി കിട്ടും, പുതിയ വെറൈറ്റി.
ആ ആ
അല്ലാണ്ടെങ്കിൽ ഏതെങ്കിലും വല്ല
വേറെ കളറായിരിക്കും വരിക.
ആ ചിലപ്പോൾ വേറെ വേരിയേഷൻ വരും. കാവേരിയുടെ സീഡ് ഇട്ട് മുളപ്പിച്ചേക്കണാണ്.
ആ
ഫ്ലവർ ആയാലും നമുക്കിത് ഏത് വെറൈറ്റിയാണ് വരണമെന്ന് പറയാം.
ഏതാന്ന് പറയാൻ പറ്റില്ല അല്ലേ?
ഇതാണ് ട്യൂബർ എന്ന് പറയുന്നത്.
അതെ.
ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് നമുക്ക് ആയ ഒറിജിനൽ ഐഡിയ തന്നെ ആയിക്കോളും.
ആ അത് ശരി. ട്യൂബർ ഇട്ട് കഴിഞ്ഞാൽ
ഇത് ഗോൾഡൻ സൺസെറ്റിനായിട്ടുള്ള വെറൈറ്റിയാണ്.
ആ ആ
ഇതിൻ്റെ ബഡ് ഉണ്ട്, ലീഫിൻ ഈ ട്യൂബറിൽ തന്നെ ബഡ് വന്നു തുടങ്ങി. ഇത് ഒരു മാസം ആവണ്ട, അതിക്ക് മുമ്പൊക്കെ ഫ്ലവർ വരുന്ന നല്ല വെറൈറ്റി ഉണ്ട്.
ഫ്ലവർ വരും അല്ലേ?
ഓരോ ലീഫിൻ്റെ കൂടെ ഉണ്ട്.
ആ
ഇത് ബഡ്. പിന്നെ ഇതിൻ്റെ റണ്ണർ എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്.
അതെന്താണ് റണ്ണർ എന്ന് പറയുന്നത്? എനിക്ക് മനസ്സിലായില്ല.
അത് ഈ ട്യൂബർ വന്ന് ഫോമായി പോണാണ്. നമ്മ ഇതിൻ്റെ തണ്ട് എന്നൊക്കെ പറയുന്നത് നമ്മ
ആ ആ ട്യൂബർ വന്ന് മുള വന്നിട്ട് ഇങ്ങനെ മുകളിലേക്ക് വന്ന്
ഫോം ഫോമായി പോണാണ്. ആ മുള വന്ന് പോകണം. അത് കട്ട് ചെയ്തിട്ട് അത് പെട്ടെന്ന് ഫ്ലവർ ആവും.
മൂന്ന് ടൈപ്പ് ഇത് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും അല്ലേ?
ആ മൂന്ന് രീതി ചെയ്യാൻ പറ്റും.
ബിഗിനർ ഒരു താമര കൃഷിയിലേക്ക് ഇറങ്ങുമ്പോൾ അത് പോട്ട് ചെയ്യുന്ന ആ രീതി എങ്ങനെ?
ഇത് ഒരു ട്യൂബറാണ്.
ട്യൂബർ, അത് താമരയുടെ കിഴങ്ങ്.
അമ്മ ആ കിഴങ്ങ് അമേരിക്ക മില്യായിട്ടുള്ള വെറൈറ്റിയാണ്.
ആ
നട്ട് ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ഫ്ലവർ ആവണ വെറൈറ്റിയാണ്.
ആ മണ്ണ് ഒരു അത്യാവശ്യ ഘടകമല്ലേ?
ആ
അപ്പൊ എന്ത് മണ്ണാണ് സാധാരണ ഉപയോഗിക്കുക ഇതില്?
ഏറ്റവും നല്ല നമ്മളെ ചുവന്ന മണ്ണില്ലേ, ചെമ്മണ്ണ്, ആ കൽപ്പൊടി മണ്ണ്, അതാണ് ഏറ്റവും ബെസ്റ്റ്.
ആ ചെമ്മണ്ണ്, കൽപ്പൊടി എന്നൊക്കെ പറയും അല്ലേ? ആ ശരി, ഓക്കെ. സൈത്തെ ആദ്യമായിട്ട് എന്താ ചെയ്യുക ഇതിൽ പോട്ടിങ്ങിൻ്റെ ഇതിൽ?
ആദ്യം നമ്മൾ ഇത്രയുള്ളൊരു പാത്രം എടുക്കുക.
ആ
ഈ വായ്വട്ടം കൂടുതലുള്ള പാത്രം ഏറ്റവും ബെസ്റ്റ് താമര ഇടാൻ വേണ്ടി.
ആ
ഇത് നമ്മുടെ ഡി എ പി എന്ന് പറഞ്ഞ ഒരു വളമാണ്.
ആ
നമ്മൾ ഫ്ലവറിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്.
ആ
ഇത് അധികം ഇടാൻ പാടില്ല, പെട്ടെന്ന് പ്ലാന്റ്.
അതിന് അളവുണ്ടോ?
ആ ഇതിനളവുണ്ട്.
എത്രയാ? ആ
ഇതൊരു ചെറിയ സ്പൂണിൽ കുറച്ച് മതി.
ആ
ഇപ്പം ഈ പാത്രത്തിനൊക്കെ ശരിക്കും ഇത് ഇത്രയും ഗ്രാനുകൾ മതി, ഇത്രയും മതി.
അത് ശരി.
അതാദ്യം നമ്മൾ പാത്രത്തിലിടാം.
ആ
ഇത് എല്ലുപൊടിക്ക് പകരം ഉപയോഗിക്കുന്ന ഒരു ഒരു വളമാണ്.
ആ അതിലിടാം അല്ലേ?
രണ്ട് പിടി ഇട്ടാൽ മതി.
അത് ശരി.
രണ്ട് പിടി വേണ്ട, ഒരു പിടിയൊക്കെ മതി.
ഉം.
പിണ്ണാക്കുകളാണ്, വേപ്പിൻ പിണ്ണാക്ക്, അങ്ങനെ കപ്പലിൻ്റെ പിണ്ണാക്ക്, അങ്ങനെ ഒരു ആറ് തരം മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം അടങ്ങിയിട്ടുള്ള കുറച്ച് ഒരു വളമാണ്.
ഉം. ഉവ്വ് ഉവ്വ് ഉവ്വ്. ഉം.
ഇത് നമുക്ക് പോട്ടി മിക്സ് വാങ്ങിക്കണ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും.
അതെ, അത് ശരി.
ഇത് രണ്ട് പിടി.
രണ്ട് പൊടി ഇടാം അല്ലേ?
ആ
അത് ശരി. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതേ ഒരു താമര ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഉണ്ടാക്കാം പോട്ടിങ്, ആ രീതിയിൽ ഇപ്പോൾ നമ്മൾ സൈറ്റ് നമുക്ക് കാണിച്ചു തരണം കേട്ടോ. അതിനെല്ലാം ആ ബക്കറ്റിൽ ഇട്ടിട്ടുണ്ട്. അതെന്താ ഈ കറുപ്പ് നിറത്തിൽ ഇങ്ങനെ ഒരു ബബിൾസ് ആയിട്ട്?
ഇത് നമ്മൾ ആട്ടും കാട്ടമാണ്. ആട്ടും കാട്ടം ഉണക്കി പൊ ഉണക്കി പൊടിച്ചതാണ്.
അതെ, അത് ശരി ശരി. ഞാൻ വിചാരിച്ചു. ആ
ഇതിന് പകരം നമ്മളെ ചാണകപ്പൊടി, പച്ച ചാണകമല്ല ഉണക്ക ചാണകപ്പൊടി, അതും ഇടാം.
ആ ഉണക്ക ചാണകം.
ഒരു കപ്പിൽ ഞാൻ എടുത്തിട്ടുണ്ട്.
ആ അത്രയും വേണം അല്ലേ അതിലേക്ക്?
ആ
ആട്ടും കാട്ടും ഒക്കെ നല്ല വളമുള്ള സാധനങ്ങളല്ലേ ഇത്?
ആ ട്യൂബർ ഓർഡർ ശരിക്കും റൗണ്ടിലാണ് ഓടാ.
ആ
താമര ആമ്പര ഇടുമ്പോൾ നമ്മ ഇതിൻ്റെ സെൻറ്ററിലാണ് വെക്കുക.
ആ
ട്യൂബർ ഇടുമ്പോൾ നമ്മൾ ഈ പാത്രത്തിൻ്റെ സൈഡിലാണ് വെക്കുക.
ഓ ശരി.
അപ്പോൾ വളം നമ്മൾ ഏറ്റവും കൂടുതൽ എപ്പോഴും നമ്മിങ്ങനെ ചെയ്യണം. ഞാൻ ചെയ്യണ രീതിയുണ്ട് ഇത്.
ആ ഹാ ഹാ ആ ആ പല രീതിയിലായിരിക്കും അല്ലേ?
എല്ലാവരും പല പല മെത്തേഡും ചെയ്യണത്.
ആ ശരി.
വെച്ചാൽ ഇത് റൗണ്ടിലല്ലേ ഓടണത്.
ആ
അപ്പോൾ വളം കറക്റ്റ് കിട്ടണമെങ്കിൽ സൈഡിലേക്ക് ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കണം.
ആ ആ അപ്പോൾ സൈഡിലേക്കായിട്ട് വെച്ച് കൊടുക്കണം അല്ലേ?
ആ
നമ്മുടെ മണ്ണ് കൽപ്പൊടിയും കൽപ്പൊടി അതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് അല്ലേ?
ആ കൽപ്പൊടി ഏറ്റവും ബെസ്റ്റ്.
ആ കൽപ്പൊടി ഇവിടെ സൈത്തിനോട് കിട്ടാൻ സാധ്യത കുറവാണ്.
ഞങ്ങൾക്ക് ഇവിടെ കൽപ്പൊടി ഇട്ടാൽ കുറച്ച്
കാരണം കടലിൻ്റെ ഒരു പ്രദേശമായ കാരണം മണലാണ്, ഈ ടൈപ്പ് മണ്ണാണ്. ഇതിലും താമര ഉണ്ടാവും അല്ലേ?
ആ അതിലുണ്ടാവും.
ആ പക്ഷേ കൂടുതലായിട്ട് കൽപ്പൊടിയാണ് നല്ലത് അല്ലേ?
ആ ചില ആൾക്കാർ ഈ വളവും മണ്ണും കൂടി മിക്സ് ചെയ്യും.
അതെ. ആ
ആ അങ്ങനെ ഇട്ടുള്ള കുഴപ്പമെന്ന് വെച്ചാൽ പെട്ടെന്ന് ട്യൂബർ അഴുകി പോകും.
അതെ. ആ ശരി ശരി, അങ്ങനെ ഉണ്ടല്ലേ?
ഞാനിവിടെ ചെയ്യണത് വളവും മണ്ണും മിക്സ് ചെയ്യില്ല.
ആ ശരി, താഴെ കിടക്കും അല്ലേ?
വളം എപ്പോഴും താഴെ തന്നെ
ആ ശരി.
ഈ പാത്രത്തിൻ്റെ വളവും മണ്ണും കൂടിയും ഈ പാത്രത്തിൻ്റെ ശരിക്കും പകുതി വന്ന് നിൽക്കണം.
പകുതി വരണം അല്ലേ? ആ ശരി.
ആ എന്നാലും പൂവ് ഒടിഞ്ഞു വീഴാണ്ട് നിൽക്കുള്ളൂ. അല്ലെങ്കിൽ വെയിറ്റ്.
ആ അത് ശരി. അപ്പൊ ഇതിലൊരു പിടുത്തം വരാൻ വേണ്ടിട്ടല്ലേ?
ആ
ബേസ് ഒരു പിടുത്തം വരണം. അപ്പൊ മണ്ണത്തിൽ അധികം ഉണ്ടെങ്കിൽ നല്ലതാ അല്ലേ?
ആ ട്യൂബർ കിടക്കണ ഇതിന് നമ്മൾ ചെറിയ വാരം പോലെ ഉണ്ടാക്കി കൊടുക്കണം.
ആ ആ ഈ സൈഡിൽ ഇങ്ങനെ തിണ്ട് പോലെ വെച്ച് കൊടുക്കണം അല്ലേ?
ആ സൈഡിൽ. ആ
ട്യൂബർ എന്ന് പറയുന്ന സംഭവം നമ്മൾ കയ്യിലെടുത്തിട്ടുണ്ട്. ഇത് എങ്ങനെ വെക്കുന്നത് പറഞ്ഞ് ട്യൂബറിൻ്റെ?
ആ ഈ ട്യൂബർ എപ്പോഴും നമ്മൾ ഈ താമര പോട്ട് ചെയ്യുമ്പോൾ ഒരിക്കലും ഇതിൻ്റെ സെൻറ്ററിൽ കൊണ്ടുവന്ന് പോട്ട് ചെയ്യരുത്.
ആ ആ
ഇതിങ്ങനെ റൗണ്ടിലാണ് ഇതിൻ്റെ റണ്ണർ ഓടുക.
ആ
ഇവിടെ നിന്നാണ് ഇതിൻ്റെ റണ്ണർ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
അപ്പം നമ്മൾ എപ്പോഴും ഒരു സൈഡിലാക്കിയിട്ട് വയ്ക്കുക. ഉണ്ടല്ലേ, ഇതാണ് അതിൻ്റെ ട്യൂബർ.
ട്യൂബർ
ഇതതിൻ്റെ റണ്ണർ സ്റ്റാർട്ട് ചെയ്യണ ഇതാണ് ഗ്രോ ടിപ്പ് എന്ന് പറയും.
റണ്ണ. ആ ആ ആ ഓ അത് ശരി.
ഇതൊക്കെ അതിൻ്റെ ലീഫുകളാണ്. ഇതിൻ്റെ ലീഫൊക്കെ നേരെ മുകളിലേക്ക് പൊക്കി വെക്കുക.
ആ
ഇതിൻ്റെ ഗ്രോ ടിപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഭാഗമൊന്നും മണ്ണിൻ്റെ അടിയിൽ പോകരുത്.
ആ
അതെപ്പോഴും നമ്മൾ മണ്ണിൻ്റെ മുകളിലേക്ക് നിർത്തുക.
ആ പ്രത്യേകം ശ്രദ്ധിക്കണം അല്ലേ?
ആ എന്നിട്ട്
അത് ശരി. മണ്ണിൽ വന്നാൽ, അബദ്ധത്തിൽ വന്നാൽ എന്താ സംഭവിക്കുക?
ട്യൂബർ അവിടെ നിന്ന് ചീത്താവും, ചീയോട്ട് നിന്ന്.
അതെ, അത് ശരി.
ഇതിങ്ങനെ പൊക്കി വെച്ചിട്ട് ജസ്റ്റ് മണ്ണൊന്ന് വെറുതെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി.
ആ ഹാ ഹാ അങ്ങനെ വെച്ചാൽ മതി അല്ലേ?
ആ
അത് ശരി. അപ്പോൾ ഒരു താമര വെക്കുന്ന വളരെ മൈന്യൂട്ടായിട്ടുള്ള സംഭവങ്ങൾ അതൊക്കെ അല്ലേ?
പിന്നെ മണ്ണൊക്കെ ഒന്ന് ജസ്റ്റ്
പ്രസ് ചെയ്തിട്ട് കൊടുക്കണം.
ആ ഇത്രേ ഉള്ളൂ.
അത് ശരി.
ട്യൂബർ പോട്ടിങ് കഴിഞ്ഞ് ഇനി നമുക്ക് നമുക്ക് വെള്ളം ഒഴിക്കാം.
ആ ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നില്ലേ? ഈ വെള്ളം ഒഴിക്കുന്നതിൽ ഒരു പ്രത്യേകത ഉണ്ടോ?
ആ വെള്ളം ഒഴിക്കാൻ പ്രത്യേകത ഉണ്ട്. നമ്മൾ ഒരിക്കലും വെള്ളം ഇങ്ങനെ കുത്തി ഒഴിക്കരുത്.
ആ
കുത്തി ഒഴിച്ച് കഴിഞ്ഞാൽ അടിയത്തെ വളം ഫുള്ള് കലങ്ങി മുകളിലേക്ക് വരും.
അത് ശരി.
പിന്നെ പെട്ടെന്ന് വെള്ളം ചീത്താവും.
ആ
അപ്പോൾ ട്യൂബറും പെട്ടെന്ന് അഴുകും. അപ്പം ഞാനിവിടെ ചെയ്യണത് ഒന്നില്ലെങ്കിൽ താമരയുടെ ഇങ്ങനെ ചീത്തായ ഇലകളില്ലേ, അത് പൊട്ടിച്ചിട്ട് ഇതിൽ ഇറക്കി വെക്കും.
ആ
എന്നിട്ട് അതിൽ കുത്തി വെള്ളം ഒഴിപ്പിക്കും.
ആ ആ ആ ശരി ശരി.
ആ വെള്ളം കലങ്ങാണ്ട് ഇരിക്കുകയും ചെയ്യും പെട്ടെന്ന്.
ഓ അത് നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടല്ലോ ഒഴിക്കും അല്ലേ?
ആ
അങ്ങനെ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ലീഫുമ്പോൾ ടച്ച് ചെയ്യാറായിട്ടുണ്ട്. അത് കഴിയുമ്പോൾ നിർത്തുക അല്ലേ? അത്ര മതി അല്ലേ നമുക്ക് വെള്ളം?
അത്ര മതി.
അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് പോട്ട് ചെയ്യുന്നത് അല്ലേ? ശരി ശരി, ചെയ്യുന്നില്ലേ?
ആ ഇങ്ങനെ ആ ഇങ്ങനെയാണ് ഞാൻ ചെയ്യണത്.
അപ്പോൾ എന്തായാലും സ്റ്റൈലുണ്ട്.
അതിന് ഓരോരുത്തരും ഓരോ സ്റ്റൈലിലാണ് ചെയ്യണത്.
അപ്പോൾ എന്തായാലും നന്നായി അത്.
പക്ഷെ എനിക്ക് ചെയ്
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ബിഗിനർക്ക് അറിയാൻ പറ്റി എന്താ എങ്ങനെ ചെയ്യുന്ന, കിട്ടിക്കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റുന്നുള്ളൊരു മനസ്സിലായിട്ടുണ്ട്.
പലർക്കും അറിയില്ല ഇത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഇഷ്ടത്തിന് ഓരോ യൂട്യൂബിൽ കാണുന്ന ഇതിലൊക്കെ അവർ ചെയ്യും, കേടായി പോകും.
അതെ അതെ. പിന്നെ കേടായി പോകും. ആ ഫ്രിഡ്ജിൻ്റെ കവറല്ലേ ഇത്?
ആ ഫ്രിഡ്ജിൻ്റെ
ഇതിൽ ഇതിൽ എന്താണ് ഇപ്പോൾ മെയിനായിട്ട്?
പിന്നെ അത് കുറച്ച് ആമ്പലിൻ്റെ വെറൈറ്റികളാണ് നല്ല.
ആമ്പൽ. ആ ആ വയലറ്റ് കാണുന്ന വയലറ്റ് ആമ്പൽ.
ആ ഇത് ബ്ലൂ വിസൽ എന്നിട്ടുള്ള വെറൈറ്റി, പർപ്പിൾ ജോയ് എന്നിട്ടുള്ള വെറൈറ്റിയുടെ.
അതെ, അത് ശരി. പർപ്പിൾ ജോയ്. ഇപ്പം രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട് അല്ലേ അതിൽ?
അതിൽ രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്. ഉണ്ട് ഇത് നമ്മിങ്ങനെ കൊടുക്കാൻ വേണ്ടി സെറ്റ് ചെയ്തിട്ടേക്കാണ്.
അതല്ലേ?
ആ അത് തമോ ഇതിന് അധികം വിരിയൂല, ഇത്രയും വിരിഞ്ഞിക്കുള്ളൂ.
ഏതാ? അതെ.
ആ
ആ ഇത് ലാസ്റ്റിംഗ് ഉണ്ടോ ഈ ഫ്ലവർ?
ആ ഇത് ലാസ്റ്റ് ചെയ്യും. ഇതൊരാഴ്ച അടുത്തൊക്കെ നിൽക്കും.
അതെ.
ഇതാ മാമ ഒറിജിനൽ വെറൈറ്റിയാണ്.
ആ
ഇത് നല്ല നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നതാണ്.
ആ
ഒരു പോട്ടിൽ മൂന്ന് നാല് ഫ്ലവറൊക്കെ നന്നായിട്ട് വിരിഞ്ഞിരിക്കണ നല്ല സൂപ്പർ.
അതെ
ഇതൊക്കെ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി, നന്നായിട്ട് ഫ്ലവർ ചെയ്യണ നല്ല സൂപ്പർ വെറൈറ്റിയാണ്.
അതെ. കർണ അല്ലേ?
ആ കർണ നമ്മൾ വിരിയിച്ചു കൊടുക്കണമെങ്കിൽ ഒരു രണ്ട് ദിവസം കൂടുതൽ നിൽക്കുകയും ചെയ്യും, നല്ല കളറും കിട്ടും.
നല്ല ഫ്ലവർ ആയിട്ടുണ്ട്.
ഇതിനൊക്കെ നല്ല സൈസ് വരും ഫ്ലവർ.
അതല്ലേ?
ഫസ്റ്റ് ഫ്ലവർ ആയിരുന്നു.
ആ
ഇത് ശേഖര ബഡാണ്.
ശ്വേത അല്ലേ? സോ ഇതിപ്പോ ഈ നിൽക്കുന്ന പിങ്ക് കളർ ഇപ്പൊ നമുക്ക് ഏതാണ് ഈ നിൽക്കുന്നത്?
ഇത് വാട്സാനായിട്ടുള്ള റേറ്റാണ്.
വാട്സാനാ?
ആ ഇതിപ്പോ ഫ്ലവർ കഴിഞ്ഞിട്ടൊരു മൂന്ന് ദിവസത്തിന് മേലായി.
അതെ.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ സൈത്തിന്റെ താമര കൃഷിയും അതിന്റെ പരിപാലനവും പോട്ടിങ് രീതി എല്ലാവരും കണ്ടില്ലേ? എല്ലാവർക്കും ഇഷ്ടമായി തരുന്നു. ഇവിടെ എവിടെ ലൊക്കേഷൻ വരുന്നത് കൃത്യമായിട്ട്?
ഇത് കൊടുങ്ങല്ലൂർ അഞ്ചങ്ങാടി.
അഞ്ചങ്ങാടി.
ആ അഞ്ചങ്ങാടി ഇല്ലിച്ചോട് എന്ന് പറയും.
ഓക്കെ, ഇല്ലിച്ചോട് അല്ലേ?
ആ
അപ്പോൾ തന്നെ സൈത്തിന് ഒരു യൂട്യൂബ് ചാനലുണ്ട് അല്ലേ? എന്താ പേര്?
Shyamala lotus.
Shyamala lotus. എല്ലാവരും അത് കാണുക, സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ ഇവിടെ വിവിധ തരത്തിലുള്ള താമര കിഴങ്ങ്, അതിന്റെ ട്യൂബർ.
ആ ട്യൂബർ.
അപ്പൊ എനിക്ക് പലപ്പോഴും തെറ്റ് പറ്റുന്നു കേട്ടോ. ആ ട്യൂബർ ഉണ്ട് കേട്ടോ. അപ്പൊ ആ ട്യൂബർ വിവിധ തരത്തിലുണ്ട്. ആവശ്യക്കാർക്ക് നമ്മുടെ സൈറ്റായിട്ട് കോണ്ടാക്ട് ചെയ്യാം. എന്താ സൈത്തിന് നമ്മുടെ പുതിയ അഡ്വൈസ് പറയാനുള്ളത് നമ്മുടെ പുതിയതായിട്ട് തുടങ്ങുന്ന ബിഗിനേഴ്സിനോട്?
വെച്ചാൽ ഏറ്റവും കൂടുതൽ ആൺപിള്ളേർ പൊതുവേ ഈ ഫീൽഡിൽ കടന്നു വരൽ കുറച്ച് കുറവാണ്. എല്ലാവരും ഈ മയക്കുമരുന്നും അങ്ങനെ അല്ല ഇങ്ങനെ തല്ലുപിടുത്തം അങ്ങനെ ഇതിലൊക്കെ ആയിട്ട് ഇടപെട്ട് നിൽക്കുകയാണ്. കുറച്ച് പേരെങ്കിലും ഈ ഒരു വീഡിയോ എന്നെ പോലത്തെ ഇങ്ങനെ ചെയ്യണ കണ്ടിട്ട് ഒരാളെങ്കിലും ഈ ഒരു ഫീൽഡിലേക്ക് കടന്നു വരുന്നത് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പം അതിനുവേണ്ടി എന്ത് ഹെൽപ്പും എന്നെ കൊണ്ടാണ് എന്ത് ഹെൽപ്പും ഞാൻ ചെയ്ത് കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് ഇത്രയേ ഉള്ളൂ. അതായത് നമ്മൾ നല്ല രീതിയിൽ, അതായത് ദുർ നടപടികൾക്ക് പോവാതെ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ വഴി തെറ്റി പോണതിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട്, അതായത് ഇതൊരു പ്രോഫിറ്റും കൂടിയാണ് അല്ലേ? താമര കൃഷിയുടെ ഒരു വരുമാനം ഉണ്ടാക്കാം.
ആ
അതുപോലെ തന്നെ നമ്മുടെ പല ടെൻഷനും മാറിക്കിട്ടും, നമ്മുടെ പല ബാഡ് ഇതൊക്കെ മാറിക്കിട്ടും അല്ലേ? നമ്മുടെ എന്താ പറയുക സ്വഭാവങ്ങളൊക്കെ മാറിക്കിട്ടും.
ആ സ്വഭാവങ്ങളാ.
അപ്പൊ അതാണ് ഉദ്ദേശിക്കുന്നത് സൈത്ത്. അപ്പൊ വളരെ നല്ലൊരു കാര്യമാണ് അങ്ങനെ ഒരു നിർദ്ദേശം വെച്ചതിന്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കരുതുന്നു. നിങ്ങളത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സൈത്ത്, നമുക്ക് മറ്റൊരു വീഡിയോ കാണാം കേട്ടോ. ഒരു ബൈ പറഞ്ഞു. ബൈ.